പ്രിയപ്പെട്ടവരെ, ഞാൻ വടകരയിലേക്ക് ഇറങ്ങി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ചു മണിയോടുകൂടി വടകരയിൽ എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു വാക്ക് വടകരയിലെ പ്രവാസി സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, സഹോദരങ്ങളോട്. നിങ്ങളുടെ ഉറ്റവരെ, ഉടയവരെ, ബന്ധുക്കളെ, അയൽവാസികളെ, സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, നാട്ടിലുള്ളവരൊക്കെ ഞാൻ ഈ ദിവസങ്ങളിൽ ഞാൻ നേരിട്ട് കാണാൻ ശ്രമിക്കും. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രവാസ ലോകത്ത് എത്തിയിട്ടുള്ളത്. ആ കഠിനാധ്വാനത്തിന്റെ തിരക്കുകൾക്കിടയിലും ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന ആ സെക്കൻഡ് തൊട്ട് ഇപ്പോ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെയും നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക്, പ്രോത്സാഹനത്തിന് ഞാൻ വാക്കും കൊണ്ട് നന്ദി പറയുന്നില്ല. എന്റെ പ്രവർത്തനങ്ങളിലൂടെ ഞാനത് കാണിക്കും. ആ തിരക്കിന്റെ എല്ലാ ഇടയിലും നിങ്ങളുടെ അനേകം കോളുകൾ, ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾ തരുന്നുണ്ട്. അപ്പം പ്രവാസ ലോകത്താണെങ്കിലും നിങ്ങൾ നൽകുന്ന ഉജ്ജ്വല പിന്തുണക്ക് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ഒരു സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഭദ്രമായിട്ടാണെങ്കിൽ, നിങ്ങൾക്ക് വലിയ പ്രയാസവും ബുദ്ധിമുട്ടില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ പരമാവധി ആളുകൾ ഇത്തവണ വോട്ട് ചെയ്യാൻ വേണ്ടി, വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമാവാൻ വേണ്ടിയൊക്കെ നാട്ടിലേക്ക് തിരിച്ചു വരണം എന്ന അഭ്യർത്ഥന കൂടി ഞാൻ വെക്കുകയാണ്. അപ്പൊ ഞാൻ വടകരയിൽ പോകുന്നു. വൈകുന്നേരം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഇന്ന് വൈകുന്നേരം മുതൽ ഞാൻ കണ്ടു തുടങ്ങും. അധികം വൈകാതെ നമുക്കും നേരിട്ട് കാണാൻ ഇടവരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന്.